അഭിനയരംഗത്ത് വർഷങ്ങളുടെ അനുഭവസമ്പത്തുള്ള നടിയാണ് Sona Nair. ക്യാമറാമാൻ ഉദയൻ അമ്പാടിയാണ് സോന നായരുടെ ഭർത്താവ്. വിവാഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് Sona Nair. ഇൻഡസ്ട്രിയിൽ വന്നപ്പോൾ തന്നെ കല്യാണം കഴിച്ച വ്യക്തിയാണ് ഞാൻ. വീടിനകത്ത് ഒതുങ്ങി നിൽക്കേണ്ട വ്യക്തിയല്ലെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പോഴും പറയാറുണ്ട്. ലവ് കം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു. അന്ന് അദ്ദേഹം അതിന്റെ ക്യാമറ വർക്കിലാണ്. ഇപ്പോഴിതാ എങ്ങനെ പ്രണയമായി എന്നും കല്യാണത്തിലേക്കെത്തിയെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി Sona Nair. അദ്ദേഹത്തെ കണ്ട ദിവസം തന്നെ പ്രണയത്തിലായി. വിധിയായിരിക്കും. അതിനു മുൻപ് നിരവധി പേർക്കൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. ആൺസുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ട്. പ്രണയങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊന്നുമല്ല, ഇതാണ് ഈശ്വരൻ തനിക്ക് വെച്ചത്. എന്തുകൊണ്ട് ആദ്യത്തെ ദിവസം തന്നെ പ്രണയത്തിലായി എന്നത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. അന്ന് രാത്രി തന്നെ അച്ഛനോട് അദ്ദേഹം നേരിട്ട് സംസാരിച്ചു. എപ്പോഴെങ്കിലും മകളെ ആർക്കെങ്കിലും കൈപിടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയൊരാൾ ഉണ്ടെന്ന് അങ്കിൾ ഓർക്കണമെന്ന് പറഞ്ഞു. അച്ഛനും ഭയങ്കര അതിശയമായി. ഇത് മുന്നേയുള്ള പ്രണയമാണെന്ന് അച്ഛന് തോന്നിയിരിക്കാം.